ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
തലക്കടത്തൂരിൽ പട്ടാപ്പകൽ കാറിൽ തട്ടിക്കൊണ്ടുപോകാനുള്ള അയൽവാസി യുവാവിന്റെ ശ്രമം ധീരമായ ഇടപെടലിലൂടെ ചെറുത്തുതോൽപ്പിച്ച് വിധവയായ യുവതി. നാട്ടുകാരുടെ പിടിയിലായ യുവാവ് അറസ്റ്റിൽ. കഴിഞ്ഞ ദിവസമാണ് നാടിനെ നടുക്കിയ തട്ടിക്കൊണ്ടുപോകൽ ശ്രമമുണ്ടായത്. വൈലത്തൂർ കാവപുര സ്വദേശി സഫ്വാനാണ് വലിയ സാഹസത്തിന് മുതിർന്നത്. തലക്കടത്തൂരിലെ സ്കൂളിൽ ജീവനക്കാരിയായ യുവതി രാവിലെ സ്കൂളിലേക്ക് പോകാൻ ബസ് കാത്തുനിൽക്കുന്നതിനിടെയാണ് ബസ് സ്റ്റോപ്പിൽ സഫ്വാൻ എത്തിയതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. വൈലത്തൂർ കാവപ്പുരയിൽ ബസ് കാത്തുനിൽക്കുന്നതിനിടെ കാറിലെത്തിയ യുവാവ് തിരൂരിലേക്കാണെങ്കിൽ കയറാൻ പറഞ്ഞു. അയൽവാസിയും പരിചയക്കാരനുമായതിനാൽ രണ്ടാമതൊന്നും ആലോചിക്കാതെ യുവതി കാറിൽ കയറി. ഒടുവഴികളിലൂടെ കാർ തിരിച്ചുവിട്ടതോടെയാണ് യുവതിക്ക് അപകടം മണത്തത്. കാർ നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും യുവാവ് തയ്യാറായില്ല. തുടർന്ന് യുവതി ബഹളം വെക്കുകയും ഗ്ലാസിലിടിക്കുകയും ചെയ്തു. അതോടെ യുവതിയുടെ കണ്ണിലേക്ക് മുളകുപൊടി വിതറി. കാറിൽ ഉച്ചത്തിൽ പാട്ടുവെക്കുകയും ചെയ്തു. ഇതിനിടെ മുൻസീറ്റിലേക്ക് ഇടിച്ചു കയറിയ യുവതി സ്റ്റിയറിംഗ് പിടിച്ചു തിരിച്ചതോടെ കാർ നിയന്ത്രണം വിടുകയും എതിരെ വന്ന ലോറിയിലിടിച്ച് നിൽക്കുകയുമായിരുന്നു. അതോടെ യുവതി ചാടിയിറങ്ങി നാട്ടുകാരെ വിവരമറിയിച്ചു. തുടർന്ന് സഫ്വാനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. EDITOR LIVE, Tirur.